ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നവരെല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കരങ്ങൾ ഉയർത്തി കർത്താവിനൊരു നല്ല മഹത്വം കൊടുത്താട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം നൂറ്റിയേഴിന്റെ പത്തൊമ്പതും ഇരുപതും വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. അതെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വലിയ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അവയിൽ നിന്ന് വിടുവിപ്പാൻ ശക്തനാകുന്നു. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങൾ ഞെരുക്കത്തിൽ കൂടെയോ പ്രയാസത്തിൽ കൂടെയോ ഭാരത്തിൽ കൂടെയോ രോഗത്തിൽ കൂടെയോ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, നിശ്ചയമായിട്ടും ഇന്ന് ഈ പകലിൽ ദൈവം നിങ്ങളെ ഇവയെല്ലാറ്റിൽ നിന്നും വിടുവിച്ചിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? കർത്താവിൻ്റെ വചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ വചനം അയച്ച്, അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി. അതെ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, ഈ വചനമെന്ന് ഏറ്റെടുത്താട്ടെ. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ തൻ്റെ വചനത്തെ അയച്ച് സൗഖ്യമാക്കി. ഇന്ന് പകലിൽ ഈ വചനം പറയുമ്പോൾ തന്നെ ചില സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ രോഗിയായിരുന്ന് നിങ്ങളെന്നെ ഹോസ്പിറ്റൽ റൂമിലിരുന്നായിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. ഇന്ന് ഈ പകലിൽ ഈ വചനം പറയുന്ന നിമിഷം സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങുന്നു. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അത്രേ. കർത്താവിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായുധമുള്ള ഏത് വാളിനേക്കാളും മൂർച്ച കീറിയതാകുന്നു. അത് ആത്മാവിനെ പ്രാണനെ സന്ധിമജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു കീറി ചെല്ലുന്നതുമാകുന്നു. അത് അങ്ങനെയെങ്കിൽ ഈ വചനത്തിന് ശക്തിയുണ്ട്. ഈ വചനം പറയുമ്പോൾ തന്നെ ചില വിടുതലുകൾ ഇൻസ്റ്റന്റായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ ഒരുപക്ഷെ ഭവനത്തിലിരുന്നായിരിക്കാം എന്നെ കേൾക്ക കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിന്നായിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ ചില വിടുതലുകളെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. മനുഷ്യൻ പറയുന്നത് വിശ്വസിക്കണ്ട. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം പറയുന്നത് എന്താ? മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മെഡിക്കൽ സയൻസിനും ഡോക്ടേഴ്സിനും പരിധികളും പരിമിതികളുമൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ദൈവത്തിനും ദൈവത്തിൻ്റെ വചനത്തിനും പരിധിയില്ല, പരിമിതിയില്ല. പരിധികളെ പൊളിക്കുന്ന, പരിമിതികളെ തകർത്ത് വിടുതലയിക്കുന്ന ഒരു ദൈവത്തെ എത്ര ഞാനും നിങ്ങളും ഇന്നിപ്പോ പകലിൽ വിളിച്ചാരാധിക്കുന്നത്. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ വചനം ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് കട്ടിലായി. ആമേൻ സ്തോത്രം. കിടപ്പറയിലായി പോയി. ഹല്ലേലൂയ. ജീവിതം അസ്തമിച്ചു.
ഹിസ്കിയാവിന്റെ ജീവിതം അസ്തമിച്ചെന്ന് ഹിസ്കിയാവിന് തോന്നി. യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളപ്പാടും ലഭിച്ചു ഗ്രഹകാര്യം ക്രമത്തിലാക്കുവാൻ. പക്ഷെ സ്വർഗത്തിലെ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ആമസ്തോത്രം, ജീവിതം അസ്തമിച്ചെന്ന് പറഞ്ഞെടുത്തെന്ന് പതിനഞ്ച് സംവത്സരവും കൂടെ സ്വർഗം നീട്ടിക്കൊടുത്തു. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ആമേൻ സ്തോത്രം. കഷ്ടതയിൽ ഞെരുക്കത്തിൽ നിലവിളിക്കുന്നത് ആരോടാ? മനുഷ്യനോടല്ല, ജീവനുള്ള ദൈവത്തോടാ, യേശുവിനോടാണെങ്കിൽ നിങ്ങൾ ഞെരുക്കത്തിൽ നിന്നായിരുന്നാലും കഷ്ടതയിൽ നിന്നായിരുന്നാലും രോഗത്തിൽ നിന്നായിരുന്നാലും വിടുവിക്കപ്പെട്ട് പുറത്തു വരുമെന്ന്, ഒരു ഹിസ്കിയാവിനെ പോലെ പുറത്തു വരുമെന്ന്. ഹല്ലേലൂയ. ആസയെ നോക്കിയാട്ടെ, ആസയ്ക്കും മരിക്കത്തക്ക രോഗം പിടിപെട്ടു, കാലിന് വല്ലാത്ത ദീനം പിടിപെട്ടു, കിടപ്പറയിലായി. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കാതെ വൈദ്യനിൽ മാത്രം ആശ്രയിച്ചു. ആസ മരണപ്പെട്ടുപോയി. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആസായുടെയും ഹിസ്കിയാവിന്റെ വ്യത്യാസം നോക്കിയാട്ടെ, ഒരാൾ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിച്ചു, ഒരാൾ വൈദ്യനിൽ പൂർണ്ണമായി ആശ്രയിച്ചു. അതെ, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യനിലല്ല ആശ്രയിക്കേണ്ടത്. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവൈതലേ, ദൈവത്തിൽ പൂർണ്ണമായി ഒരു പൊട്ടനെ പോലെ പുട്ടിയെ പോലെ ആശ്രയിക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇവ എല്ലാറ്റിൽ നിന്നും വിടുവിച്ച് മഹത്വപ്പെടുത്തുമെന്ന്. ആമേൻ സ്തോത്രം. അവൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നിങ്ങളുടെ അസാധ്യങ്ങളെ ദൈവസന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ഹിസ്കിയാവിനെ വിടുവിച്ച ദൈവം നിങ്ങളെ വിടുവിക്കും. ആമേൻ സ്തോത്രം. അവൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. കർത്താവിന്റെ വചനം എന്താ പറയുന്നത്? അവരുടെ കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. അതെ, ഇന്ന് ആ മണ്ഡലത്തിൽ നിന്ന് ഒരുവനും വിടുവിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടോ ദൈവത്തിന്റെ ദൂതറിയിക്കുന്നു. ആമേൻ സ്തോത്രം. വിടു വിടുവിക്കുന്ന ഒരു കരം, ഹല്ലേലൂയ, കുഴിയിലേക്ക് ഇറങ്ങുന്നു. ആമേൻ സ്തോത്രം. ആരോ ആർക്കും നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ പറ്റത്തില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലിൽ ദൂതറിയിക്കുന്നു. ആമേൻ സ്തോത്രം. കുഴിയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ഒരു യോസെഫിനെ അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുന്ന ഒരു ദൈവത്തെ എത്ര ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്, സ്തുതിക്കുന്നത്. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ്, ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്നവരോട് സ്വർഗം ഹൃദ്യമായി ഇടപെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഇന്ന് അവരോട് അറിയിച്ച ദൂതിനായിട്ട് നന്ദി. ഈ ദൂതിന്റെ നിവർത്തീകരണങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്നീ പകലിൽ സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, ഞെരുക്കങ്ങൾ വിട്ടുമാറട്ടെ, കഷ്ടതകൾ വിട്ടുമാറിപ്പോകട്ടെ. കർത്താവെ, ആരെങ്കിലും ആർക്കും രക്ഷിക്കാൻ കഴിയത്തില്ല ഒരു മനുഷ്യനും എന്നെ രക്ഷിക്കുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അടിയനെ കേട്ടുകൊണ്ടിരുന്നവരുടെ കർത്താവെ മധ്യ സ്വർഗമിറങ്ങി അവരെ വിടുവിച്ച് ഒരു യോസേഫിനെ മാനിച്ചതുപോലെ സ്വർഗം അവരെ മാനിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. ഒരിക്കൽ കൂടി തന്ന നല്ല അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഞങ്ങളെ ഒന്നിച്ച് അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. സകല മാനവത്വം കർത്താവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.